ഇപ്പോൾ റിട്ടയേർഡ് SP Zacharia George ഈയൊരു സാഹചര്യത്തിൽ പ്രതികരിക്കുകയാണ്. ശ്രീ സക്കറിയ ജോർജ്, സ്വാഗതം അമൃത വാർത്തകളിലേക്ക്. ഗ്രീഷ്മ എന്ന 24-കാരിക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര സെഷൻസ് കോടതി. ഷാരോൺ രാജ് എന്ന തൻ്റെ കാമുകനെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി കൊലപ്പെടുത്തിയതിന് വളരെ ശരിയായ ഒരു ശിക്ഷാവിധിയായി തന്നെ നമുക്ക് കാണണ്ടേ ഇതിനെ?
തീർച്ചയായിട്ടും ഇത് ബഹുമാനപ്പെട്ട കോടതിയുടെ വളരെ മഹത്തരമായ ഒരു ജഡ്ജ്മെന്റാണ്. കാരണം ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നതെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഇന്ന് പത്രം എടുത്തു നോക്കിയാലും അച്ഛനെ മകൻ കൊല്ലുന്നു, അല്ലെ മുത്തച്ഛനെ കൊല്ലുന്നു, അതുപോലെ ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, അല്ലെ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഇങ്ങനെയുള്ള വാർത്തകളാണ് മൊത്തം. കാരണം ഇന്ന് ഏതാണ്ട് നിയമവ്യവസ്ഥയുടെ കയ്യിൽ നിന്നും കടിഞ്ഞാൺ നഷ്ടപ്പെട്ടു പോയ പോലെ അല്ലേലെ നമ്മുടെ സമൂഹം സഞ്ചരിക്കുന്നത് നൂല് പൊട്ടിപ്പോയ പട്ടം മാതിരിയാണ്. കാര്യം എന്നും കുറ്റകൃത്യങ്ങളാണ്, ശിക്ഷകളില്ല എന്നുള്ളതൊക്കെ ഒരു പൊതുവെ ആരോപണങ്ങളൊക്കെ ഉള്ളപ്പോൾ കോടതികൾ ഇത്തരത്തിലുള്ള ശിക്ഷ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ സഡൻ പ്രൊവോക്കേഷനിൽ നടക്കുന്ന മർഡറുകളും അല്ലെങ്കിൽ റൈറ്റ് ഓഫ് പ്രൈവറ്റ് ഡിഫൻസ് സ്വരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന മർഡർ ഒഴിച്ച് ബാക്കി എല്ലാത്തിനകത്തും ഇതുപോലെ നല്ല അന്വേഷണവും നല്ല ശിക്ഷയും വരുവാണെങ്കിൽ നമ്മുടെ നാട്ടില് കുറ്റകൃത്യങ്ങൾ വളരെയധികം കുറയുമെന്നുള്ളത് ഒരു സത്യമാണ്. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ മർഡറും അതുപോലെ ഗുണ്ടാ മർഡറും ഒക്കെ വധശിക്ഷ കൃത്യമായി കൊടുക്കാമെങ്കിൽ ഈ ഇത്തരത്തിലുള്ള നിയമം കയ്യിലെടുത്ത് കുറ്റവാളികൾ ചെയ്യുന്ന കൃത്യങ്ങളൊക്കെ കുറയും. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്, കൂത്താട്ടുകുളത്ത് പിന്നെ ഒരു കൗൺസിലറിനെ പട്ടാപ്പകല് കോടതി വിധി ഉണ്ടായിട്ട് പോലും തട്ടിക്കൊണ്ടു പോകാൻ ഇവിടുത്തെ ഭരണവർഗത്തിലുള്ളവരുടെ ആളുകൾക്ക് ധൈര്യം വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കോടതികള് ഇത്തരത്തിലുള്ളതിൽ അവരുടെ ഉത്തരവാദിത്വം മഹത്തരമായി നിർവഹിക്കുകയാണെങ്കിൽ മാത്രമേ ഇവിടെ തീരുള്ളൂ. അപ്പൊ ഞാൻ കോടതി മാത്രമല്ല, പോലീസും ചെയ്യണം, കോടതിയും ചെയ്യണം, പ്രോസിക്യൂട്ടറും ചെയ്യണം. ഇവർ മൂന്ന് പേരും കൂടെ ചേരുവാണെങ്കിൽ നമ്മുടെ നാട്ടില് കുറെ കൂടെ സമാധാനവും അതൊരു നല്ല അന്തരീക്ഷം ഉണ്ടാവും എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ഓക്കെ, ഈ ഒരു കേസിന്റെ വിധി പ്രസ്താവത്തിൽ വളരെ കൃത്യമായ വളരെ നല്ല രീതിയിലുള്ള ഒരു അഭിനന്ദനം തന്നെയാണ് അന്വേഷണ സംഘത്തിന് കോടതി നൽകിയത്. ഈ സാഹചര്യ തെളിവുകളുടെയൊക്കെ അടക്കം അടിസ്ഥാനത്തിൽ ശാസ്ത്രീയ തെളിവുകളടക്കം ഉൾപ്പെടുത്തി വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തി ഇത് കോടതിയിൽ അവതരിപ്പിച്ചു. അതിൻ്റെ ഫലമായി ഇത്തരത്തിലൊരു ശിക്ഷാവിധി പ്രസ്താവം ഉണ്ടായി എന്ന രീതിയിൽ തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം.
ശ്രീ സക്കറിയ ജോർജ്.
കോടതിയുടെ നിരീക്ഷണം കൃത്യമാണ്, നല്ലതാണ്. അതുപോലെ തന്നെ പ്രോസിക്യൂഷനും വളരെ നല്ലതായി. കാരണം പ്രതിഭാഗം പല വാദഗതികൾ ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ അവരെ അതിനെയെല്ലാം വളരെ ബുദ്ധിപൂർവ്വം നിയമപരമായി അതിനെ എല്ലാം ഖണ്ഡിച്ച് ഒരു മൂന്ന് പേരുടെ ഉത്തരവാദിത്വം, കാര്യം ഇൻവെസ്റ്റിഗേഷനും പ്രോസിക്യൂഷനും അതുപോലെ ജുഡീഷ്യറിയും കൂടെ ഒത്തുചേർന്ന് ഈ രാജ്യത്തെ നിയമത്തിന് വളരെ മഹത്തരമായ ഒരു വിലയും വ്യാഖ്യാനവും നൽകിയത് കൊണ്ട് ആണ് ഇത്തരത്തിലൊരു വിധി വന്നത്. അത് ബാക്കിയുള്ള ആൾക്കാരും ഇതുപോലെ കുറ്റകൃത്യം ചെയ്ത് കോടതികളിൽ വന്ന് കള്ളത്തെളിവും ഒക്കെ ഹാജരാക്കി രക്ഷപ്പെടാം എന്നുള്ളതിനൊക്കെ ഒരു അറുതി വരട്ടെ. മനുഷ്യൻ രാജ്യത്തെ നിയമം അനുസരിച്ച് മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കട്ടെ, അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ഈ വിധിയിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ ഒരു ശിക്ഷ വിധിക്കുകയാണെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങളെല്ലാം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, രാവിലെ പത്രമെടുത്ത് നോക്കിയാൽ അച്ഛൻ അമ്മയെ കൊന്നു, അമ്മ മകനെ കൊന്നു, മകൻ അമ്മയെ കൊല്ലുന്നു, ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് വരുന്നത്. ഈ ശിക്ഷകൾക്കെല്ലാം കൃത്യമായൊരു ശിക്ഷാവിധി ഉണ്ടാവുകയാണെങ്കിൽ ഈ ശിക്ഷകൾ കൂടുന്ന ഈ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് താങ്കൾ പറഞ്ഞത്. തീർച്ചയായും അതിനൊരു ഏറ്റവും നല്ല ഒരു ഉദാഹരണം തന്നെയായി ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് കോടതി തൂക്കുകയർ വിധിച്ചിരിക്കുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീ സക്കറിയ ജോർജ്.
അത് തീർച്ചയായിട്ടും നല്ല നല്ല കാര്യങ്ങളാണ്. ഇനിയും പോക്സോ കേസുകളിൽ പലപ്പോഴും പല കോടതികളും നല്ല വിധി കൊടുക്കുന്നുണ്ട്. 60 വർഷം, 80 വർഷം, 108 വർഷം എന്നൊക്കെ പറഞ്ഞ് വിധികൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുമ്പോൾ പലരും ഒന്നുകൂടെ ചിന്തിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇനി മയക്കുമരുന്നിനും അതിന്റെ വ്യാപാരത്തിനും അതിന്റെ ഉപയോഗത്തിനും ഒക്കെ മാതൃകാപരമായ ശിക്ഷകൾ നമ്മുടെ കോടതികൾ കൊടുക്കാമെങ്കിൽ ഈ നാട് നല്ലതായിട്ട് മുന്നോട്ട് പോവുകയും ഇവിടുത്തെ യുവജനങ്ങൾ ഈ നാട് വിട്ടു പോകുന്ന ആ ഒരു കാര്യത്തിന് അറുതി വരികയും ഇവിടെ പഠിക്കുന്ന അല്ലെ ഇവിടെ ഉണ്ടാകുന്ന നല്ല കുഞ്ഞുങ്ങളെ ഈ രാജ്യത്ത് തന്നെ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും ഈ വധശിക്ഷ അടക്കമുള്ള പല കാര്യങ്ങളും ഈ ഇരട്ട ജീവപര്യന്തമൊക്കെ ആക്കി കൊടുക്കുമ്പോൾ പോലും കുറച്ച് വർഷം കഴിയുമ്പോൾ ഒന്നുകിൽ നല്ല നടപ്പ്, പരോൾ, ഇങ്ങനെയൊക്കെ ഇവർ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതിനൊക്കെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് അത്തരത്തിലുള്ള തെറ്റുകൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഷാരോൺ രാജ് വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത് എന്ന് തന്നെ താങ്കൾ മനസ്സിലാക്കുന്നു. ഈ പ്രതിക്ക് 24 വയസ്സ് മാത്രമാണ് പ്രായം. ഈ കുട്ടി ഒറ്റയ്ക്കാണ് ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്ത് ആസൂത്രണം ചെയ്യുന്നത്. ഈ കുട്ടിയുടെ ഒരു മാനസിക നിലയെ നമുക്ക് എങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു മുൻപ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തൊരു സാഹചര്യം ഇല്ല എന്ന കുട്ടി പറയുന്നു. ഈ പ്രതിയെ ഷാരോൺ രാജിനെ കൊല്ലാനായി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അല്ലാതെ തനിക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്ന് പറയുന്നു. ഈ കുട്ടിയുടെ മാനസിക നിലയെ താങ്കൾ എങ്ങനെയാണ് ഒന്ന് കണക്കാക്കുന്നത്?
ഇന്ന് ഈ ഇടയ്ക്കുണ്ടായ ഒരു തെറ്റായ ട്രെൻഡാണ്, ഒരാളെ പ്രേമിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അതിനേക്കാളിലും പണമുള്ള ആള് അല്ലെങ്കിൽ ജീവിതം സുരക്ഷിതമാകാനുള്ള സാമ്പത്തിക നിലയുണ്ടത് കാണുമ്പോൾ അങ്ങോട്ട് പ്രേമിക്കാൻ പോകുന്നു. പിന്നെ ഞാൻ വനിതാ കമ്മീഷൻ ഡയറക്ടറും വനിതാ സെല്ലെ AIGയുമായിരുന്നു. പല കേസുകൾ അവിടെ വരുന്നുണ്ട്. ഇപ്പം പല ആളുകളും തെറ്റായ ജീവിതത്തിൽ കൂടി പോയി പിന്നെ ഒത്തിരി കല്യാണങ്ങൾ കഴിക്കുന്നുണ്ട്. ഈ പ്രേമിച്ചിട്ട് അത് തല്ലിക്കളഞ്ഞിട്ട് അടുത്തയിലേക്ക് പോകുന്നു. അപ്പം അവര് നോക്കുമ്പോൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അവര് സാമ്പത്തികത്തിന്റെ പുറകെ പോകുന്നു, കുറച്ച് കഴിയുമ്പോൾ പ്ലഷറിന്റെ പുറകെ പോകുന്നു. അപ്പൊ ഇതിന്റെ ഇടയ്ക്കൊക്കെ വരുന്ന എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അവർ ക്ലിയർ ചെയ്യും. അതിനൊന്നും അവർക്ക് മനസാക്ഷിയില്ല. അപ്പൊ നമുക്ക് വളരെ ഒരു നന്മയുള്ള ഒരു സമൂഹം ഉണ്ടാകണമെങ്കിൽ അല്പം നിയമത്തിന്റെ വക ഫിയർ മനുഷ്യന്റെ ഉള്ളിൽ വരണം. കാര്യം എന്തും ചെയ്ത് കഴിഞ്ഞിട്ട് രക്ഷപ്പെടാം. കയ്യിൽ കുറച്ച് നോട്ടുകെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു വക്കീലിനെ വെച്ച് എന്തും ചെയ്യാന്നുള്ളതൊക്കെ മാറണം. അതിന് സന്ദേശം കൊടുക്കാൻ പറ്റുന്ന ഈ രാജ്യത്തെ ഏറ്റവും ശക്തി എന്ന് പറയുന്നത് ജുഡീഷ്യറിയാണ്. അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇവിടെ നന്മയുണ്ടാകും. അതുപോലെ നല്ല ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പോലെ കോടതി പ്രതികൾക്ക് വേണ്ടി കൂട്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുന്ന ഒരു നല്ല രീതി വ്യവസ്ഥിതി ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.